Raju, Jaggu, Chutki, Kaliya, Bholu Bholu, Indumathi.
നല്ല കൈ കൊടുത്തേ. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുടെ പേര് ജി സുകുമാരൻ നായർ കേട്ടോ, ജി സുകുമാരൻ നായർ. പ്രസിഡന്റിന്റെ പേരെന്തോ അറിയോ? അതുകൊണ്ട് അങ്ങോട്ട് നോക്കി എഴുതി വെച്ചേക്കുന്ന എന്തോ ഇത്രയും നേരമായിട്ട് കണ്ടില്ലയോ? ഒന്ന് വായിച്ചേ.
Shri P N Narendranathan Nair.
ജില്ലാ ജഡ്ജിയായിരുന്നു, വലിയ സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്, എൻ എസ് എസിന്റെ പ്രസിഡന്റാണ്, നായർ സർവീസ് സൊസൈറ്റിയുടെ ഒന്നാമനാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു കൈ കൊടുത്തേ അദ്ദേഹത്തെ. അദ്ദേഹത്തെ കണ്ടല്ലോ. Okay okay. അപ്പൊ നമ്മള് കാദ്യം സുധീരനെ അറിയാം?
അറിയാം അറിയാം അറിയാം. മന്ത്രി.
മന്ത്രിയല്ല. ഓക്കെ മോനെ, മോക്ക് വിജയ സൂര്യൊക്കെ അറിയാം? അറിയോ?
ആ.
പി കെ എന്ന് പറഞ്ഞാ എന്തോ? പി കെ എന്തുവാ? ഓടിവാ ഓടിവാ ഓടിവാ. പി കെ നായകൻ ആരാണ്? ആരായിരുന്നു? ഓടിവാ.
അമീർ ഖാൻ.
പി കെ നിമിഷമുള്ള ഒരാൾ നിങ്ങളുടെ കരയോഗത്തിന്റെ പ്രധാന ഭാരവാഹിയുണ്ട്. ആരാ?
അരവിന്ദാക്ഷൻ.
ആണോ? ഓക്കെ, നല്ല കൈ കൊടുത്തേ. ഇവർക്കെല്ലാം ഓരോ മിഠായി എൻ എസ് എസിന്റെ പ്രസിഡന്റ് കയ്യിൽ നിന്ന് തന്നെ കിട്ടുകയാണ്. വലിയൊരു അനുഭവമാണ്. സാധാരണഗതിയിൽ എൻ എസ് എസിന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒന്നും അങ്ങനെ കരയോഗങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെടില്ല. ഇവിടെ നിങ്ങളുടെ കരയോഗവുമായി ബന്ധപ്പെട്ട വ്യക്തി തന്നെ ആയതുകൊണ്ടാണ് അദ്ദേഹം വന്നത്. അത്രയും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളിൽ നിന്നാണ് നിങ്ങൾക്ക് സമ്മാനം. എന്ത് ചെയ്യും കുട്ടികൾ? എന്ത് ചെയ്യും കുട്ടികൾ? സമ്മാനം സ്വീകരിച്ചോളൂ. അതുകൊണ്ട് നമ്മുടെ അമ്മമാര് സീരിയലിനെ കുറിച്ചും സിനിമയെ കുറിച്ചും മാത്രം കുട്ടികളോട് സംസാരിച്ചാൽ പോരാ, എൻ എസ് എസിനെ കുറിച്ചും നായർ സർവീസ് സൊസൈറ്റിയെ കുറിച്ചും മന്നത്ത് പത്മനാഭനെ കുറിച്ചും ഒക്കെ വല്ലപ്പോഴുമെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. Okay okay. അങ്ങേക്ക് ഏറ്റവും ബഹുമാനമുള്ള അഞ്ച് മഹത് വ്യക്തികളുടെ പേര് പറയണം. അഞ്ച് മഹത് വ്യക്തികൾ.
ഞങ്ങൾ ഞങ്ങൾ കൊച്ചുകുട്ടിയല്ലല്ലോ.
അല്ല, വലിയ വലിയ ആളുകൾ.
ഞങ്ങളെല്ലാം പറഞ്ഞിട്ടിരിക്കുക. പറഞ്ഞിട്ടില്ല.
ആ,
അങ്ങനെ പറയുന്ന
അങ്ങേ ഏറ്റവും സ്വാധീനിച്ച സ്വാമി വിവേകാനന്ദനുണ്ട്, അല്ലെങ്കിൽ ഏതാ
സ്വാമി വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണദേവ്, സ്വാമി വിവേകാനന്ദൻ, ജവഹർലാൽ നെഹ്റു, ബോസ്, ബോസ്, മഹാത്മാഗാന്ധി, എന്തായാലും.
മഹാത്മാഗാന്ധിയെ ഞാൻ പറഞ്ഞതാണ്. പറഞ്ഞ കൂട്ടത്തിൽ നിന്നും ഇതാ നമ്മുടെ എൻ എസ് എസിന്റെ പ്രസിഡന്റ്. എല്ലാവരും ഇവിടെ നിന്ന് എല്ലാവർക്കും ഈ മിഠായി ഉണ്ട്. ഇപ്പൊ ഒരു അത്ഭുതം നടക്കാൻ പോകും, ഒരു മാജിക് കൂടെ. മാജിക് ഇഷ്ടമാണോ? മാജിക് ഇഷ്ടമാണോ? ഇങ്ങോട്ട് നോക്കൂ.
കുട്ടികളെല്ലാം എല്ലാവരും ഒന്ന് എഴുതുക. മനസ്സിൽ ഓരോ കൊച്ചുകുട്ടികൾ മുതൽ വലിയവരുടെ വരെ മനസ്സിലുള്ള അവരാരാധിക്കുന്ന വ്യക്തികളെ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, അത് വരയ്ക്കാറുണ്ട്. അപ്പൊ ഇവിടെ ലോകത്തിന് മുഴുവൻ പ്രകാശം ചൊരിഞ്ഞ ഒരു മഹത് വ്യക്തിയുടെ പേരാണ് നമ്മുടെ ബഹുമാനായ എൻ എസ് എസിന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞ വ്യക്തിയെ തന്നെ വരയ്ക്കുന്നു. തന്റെ മുപ്പതാമത്തെ വയസ്സിൽ Sisters and brothers of America, it fills my heart with joy unspeakable to rise in response to the warm and cordial welcome you have given to us എന്ന് പ്രസംഗിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ച മഹാത്ഭുതം. ഈ മഹാത്ഭുതത്തെ വേഗവരകളിലൂടെ ഇവിടെ ആവിഷ്കരിച്ചു. ആ ദിവ്യമായ.